ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രം മാറി, 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലത്തുള്ള 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്നതാണ്. കുറച്ച് റബ്ബറാദായമുണ്ട്. 15 സെൻറ്റും വീടുമായിട്ട് മുറിച്ച് കൊടുക്കും, 65 സെൻറ്റും വീടുമായിട്ട് മുറിച്ച് കൊടുക്കും, 1 ഏക്കർ 5 സെൻറ്റും വീടുമായിട്ട് മുറിച്ച് കൊടുക്കുന്നതാണ്. 1 ഏക്കർ 5 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ 1 കോടി 10 ലക്ഷം രൂപ ചോദിക്കുന്നു. 65 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ 70 ലക്ഷം രൂപ പറയുന്നു. 15 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ 45 ലക്ഷം രൂപ ചോദിക്കുന്നു. ഏത് രീതിക്ക് വേണമെങ്കിലും കൊടുക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. വീട് നേരെ കിഴക്ക് ദർശനമാണ്. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ താഴെ ദൂരമുള്ളൂ. രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. 1 ഏക്കർ 5 സെൻറ്റ് എടുക്കുമ്പോൾ ഈ കാണുന്ന ഏരിയയൊക്കെ വരുന്നതാണ്. ഈ വഴിക്കും ഈ റോഡിൽ കൂടിയും വീട്ടിലെത്താവുന്നതാണ്. ഇതാകുമ്പോൾ ഏതാണ്ട് 400 മീറ്ററോളം വളഞ്ഞാണ് വരുന്നത്. ഇതിന് പകരമായിട്ട് ഹൈവേയിൽ നേരിട്ട് ഈ വീട്ടിലേക്ക് റോഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ വഴി ഉപയോഗിക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ പ്ലോട്ടൊക്കെ തിരിക്കാവുന്ന സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ സ്ഥലം കയറി കിടപ്പുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 18 വർഷത്തോളം ആയതാണ്. എങ്കിലും നല്ല ഉറപ്പുള്ള മനോഹരമായൊരു വീടാണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. മൊത്തം ടൈലൊക്കെ ഇട്ട മനോഹരമായൊരു വീടാണ്. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. 1 ഏക്കർ 5 സെൻറ്റ് എടുക്കുമ്പോൾ ഈ കാണുന്ന ഏരിയ എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. 65 സെൻറ്റ് തന്നെയാണെങ്കിൽ ഈ കാണുന്ന ടാപ്പിങ് തുടങ്ങിയ റബ്ബർ കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ഏതാണ്ട് 10-80 മരത്തോളം ടാപ്പിങ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് കിണർ വെള്ളം വരുന്നത്. ആ മതിലിൻ്റെ അവിടുന്ന് വെറും 80 മീറ്റർ മാത്രം മാറി ഹൈവേ ആണ്. ഈ കാണുന്ന ടാപ്പ് ചെയ്യുന്ന റബ്ബർ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. 65 സെൻറ്റും വീടുമാണെങ്കിൽ ഈ റബ്ബർ മൊത്തം ഇതിൻ്റെ അകത്ത് വരും. ആ കാണുന്ന കിണറുമുണ്ട്. ആ പച്ച നെറ്റ് കാണുന്നത് കിണറാണ്. ഈ വീട്ടിലെ കിണറാണ്. ഈ ഭാഗമൊക്കെ പ്ലോട്ട് തിരിച്ചു കൊടുക്കാവുന്നതാണ്.
മേൽപ്പണം കിട്ടിയാൽ ഈ 1 ഏക്കർ 5 സെൻറ്റും വീടും മൊത്തത്തിൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. സ്ഥലമായിട്ടോ വീടായിട്ടോ മാറ്റവും പിടിക്കുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററും പൊൻകുന്നം പാല ഹൈവേയിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് കഷ്ടിച്ച് 100 മീറ്റർ മാറി 1 ഏക്കർ 5 സെൻറ്റായും 65 സെൻറ്റായും 15 സെൻറ്റും വീടുമായും കൊടുക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. മൊത്തത്തിൽ കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമാണ്. നല്ല സൗകര്യത്തിൽ ഹൈവേക്കടുത്ത് കുറച്ച് ആദായത്തോടു കൂടി നല്ലൊരു സ്ഥലവും വീടും വേണമെന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. നല്ലൊരു സ്ഥലം.